ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. ഞാൻ ഒറ്റക്കാണ്ട വീട് എടുക്കുന്നത്. അപ്പം അമ്മ ബാക്കിൽ എന്തൊക്കെയോ പണിയിലൊക്കെയാണ്, മീൻ വെട്ടണം അങ്ങനത്തെ എന്തോ പരിപാടിയിലൊക്കെയാണ്. അപ്പം എന്നെ നാടകത്തിനൊക്കെ എടുത്തിട്ടാ, എന്നെ നാടകത്തിനെടുത്ത് കടൽക്കജനാണ്. അപ്പം അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഉച്ച വരെ ഉള്ളോട്ട് ക്ലാസ്, ഉച്ച കഴിഞ്ഞാൽ അതിന്റെ പ്രാക്ടീസാണ്. അപ്പം ആ പ്രാക്ടീസൊക്കെ ചെയ്ത് ഇനി എന്തോ 17-ാം തീയതിയാണ് 18-ാം തീയതി എന്തോ ആണ് ഈ കലോത്സവം എന്ന് പറഞ്ഞ്. അപ്പം അന്നത്തേക്കുള്ള പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഉച്ച വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് അമ്മ വൈകിട്ട് കൊണ്ടുവരാൻ വരും കേട്ടോ. അപ്പം നമുക്ക് അമ്മ ബാക്കിൽ മീൻ വെട്ടണ പരിപാടിയിലേക്കാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യണേന്ന് പോയി നോക്കിയിട്ട് വരാം. ഹലോ, ദേ അപ്പം അമ്മയുടെ മീൻ വെട്ടിക്കഴിഞ്ഞാന്നൊക്കെ നമുക്ക് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. മീൻ വെട്ടണമെങ്കിൽ അതിനെ ബലാത്സംഗം ചെയ്തെടുക്കും അതിനെ. അത് ഇനി പറയും മീൻ ഉടഞ്ഞതാണ്, അതാണ്, മറ്റേയാണ്, മറിച്ചാണെന്ന്. ഇതല്ല കഴിഞ്ഞ മീൻ വെട്ടി
കുറച്ച് കഴിഞ്ഞു, കുറച്ച് ഞാൻ ശരിയാക്കി എടുത്ത്.
ബലാത്സംഗം ചെയ്തെടുത്തല്ല.
ആ
അതെ കണ്ട
പക്ഷെ നെയ്യ് കൂടുതലുള്ള ചാളയായതുകൊണ്ടാണെന്ന് തോന്നണം
എന്താണ്
ഇത്തിരി അലമ്പായിട്ടുണ്ട്.
നെയ്യ് കൂടിയതല്ല, ശരിയാക്കാൻ അറിയാൻ പാടില്ലാട്ടാണ്.
മീൻ ഞാൻ നല്ല ചൂരേട്ടാ, ചൂര കൂടുതൽ ചൂര അങ്ങനെ പറയും.
ചൂരൽ കൂടുതേന്ന് പറഞ്ഞ്
ചൂര ചൂര ഒരെണ്ണം താന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് തേച്ച് വെളുപ്പിക്കണേ. നമ്മുടെ സ്റ്റീലിന്റെ സ്ക്രബ്ബർ വെച്ചാണ് തേച്ച് വെളുപ്പിക്കണത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കല്ലുമ്മ പോയി തേച്ച് വെളുപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അകത്തൊക്കെ ഈ കല്ലൊക്കെ പുറത്തില്ലാത്തവർക്കാണെങ്കിൽ ഇത് അകത്ത് വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. സ്റ്റീലിന്റെ സ്ക്രബ്ബർ വെച്ച് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരക്കുട്ടനായിട്ട് വെളുക്കും. പക്ഷെ ഇതിനെനിക്ക് വെളുപ്പിക്കാൻ അറിയാം. പക്ഷെ ഇത് മുറിച്ച് കഴിയുമ്പോഴാണ് കളിയുടെ ഗതികളൊക്കെ മാറാൻ പോണത്.
ഇത് എന്നിട്ട് കാണിച്ചു തരാട്ടാ. മീനിങ്ങനെ ഉടഞ്ഞ് തല കുത്തിക്കിരിക്കണ്ട.
പക്ഷെ എന്തായാലും നമുക്ക് ഇള്ളിയല്ലേ കൂട്ടണത്, അങ്ങനെ തന്നെ കിടക്കണമെന്നുണ്ടോ? ഇന്ന് രാവിലെ ഈ മീൻ എന്തായാലും കറി വെച്ചിട്ട് പോകാൻ തരുത്. ഞാൻ നമ്മുടെ പള്ളിയിലെ പെരുന്നാളിന്റെയൊക്കെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പള്ളിയിലെ പെരുന്നാളൊക്കെയാണ്.
ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൊടിയേറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പള്ളിയിലെ പെരുന്നാളിന്റെ ഒറ്റ ദിവസമായിട്ട് കാണിച്ചു തരാൻ നിർത്തി. എല്ലാ ദിവസവും പോയി പാട്ടൊക്കെ ഉണ്ടാവും ഒന്നാമത്തെ കാര്യം. അപ്പം ഇനി എല്ലാവരും കൂടി ഉള്ള ഒരു ദിവസം പള്ളിയിലെ പെരുന്നാളിനെ കാണിച്ചു തരാം. അപ്പോൾ ഇനി വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പരിപാടി കാണാൻ പോകണം നിർബന്ധമാണ്. ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ ഇവിടുത്തെ കുടുംബ യൂണിറ്റിന്റെ പരിപാടികളൊക്കെ ആയിരുന്നു. നമ്മുടെ ചുറ്റും ഉള്ള എല്ലാവരുടെയും കൂടി കൂടിയിട്ടുള്ള കുടുംബ യൂണിറ്റുകളുടെ പരിപാടികളൊക്കെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. പിള്ളേരുടെ പരിപാടികളൊക്കെ ആയിരുന്നു. അതൊക്കെ കാണാൻ പോയി. ഇന്നിപ്പിനി വൈകുന്നേരം എന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. അപ്പോൾ പരിപാടിയൊക്കെ കാണാൻ പോകണം. അപ്പോൾ വേഗം തന്നെ മീൻ കറിയൊക്കെ വെച്ച് എല്ലാം പണി കഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വന്നാൽ വേഗം തന്നെ പരിപാടി കാണാൻ പോകാമല്ലോ ഓർത്താണ് ഇപ്പോൾ രാവിലെ തന്നെ ഇതുമായിട്ട് അംഗത്തിന് ഇറങ്ങിയേക്കണത്. ഇതെന്തായാലും ഞാനിപ്പോൾ ശരിയാക്കി എടുക്കും. ഞാനങ്ങോട്ട് ശരിയാക്കും. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ വീട്ടിൽ നിന്ന് അവിടെ കടക്കര വെച്ച് തന്നെയെന്ന് വെച്ചാൽ അമ്മയും അച്ഛനും അവർ അമ്മയും അച്ഛനും ഒക്കെയാണ് മീനൊക്കെ ശരിയാക്കുന്നത്. നമ്മുടെ വീട്ടിൽ അച്ഛൻ എപ്പോഴും മീനൊക്കെ ശരിയാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അച്ഛനുള്ളപ്പോഴേ നിങ്ങൾ കണ്ടിട്ടില്ലേ. എല്ലാവരും രണ്ടുപേരും കൂടിയാണ് ചെയ്തിരുന്നത്. നമുക്ക് മീനിന്റെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മീൻ ചെയ്യാനും അങ്ങനെ അറിഞ്ഞൂടെ, പഠിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണെങ്കിലും സുനിച്ചേട്ടൻ അങ്ങനെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് മീനിൽ വലിയ പരീക്ഷണങ്ങൾ നടത്തേണ്ടി വന്നിട്ടില്ല. ഇവിടെ അമ്മയും ചേച്ചിയുമാണ് ചെയ്തിരുന്നത്. പിന്നെ കുറേ നാൾ മൂവാറ്റുപുഴയും പോയി വന്നു കഴിഞ്ഞ് ഇപ്പോഴാണെങ്കിൽ നമുക്ക് മീൻ വെട്ടിക്കിട്ടുമല്ലോ. ഇതവിടെ വെട്ടിക്കിട്ടൂലായിരുന്നു. വെട്ടിക്കിട്ടുമായിരുന്നു ഞാൻ മേടിച്ചാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് വെട്ടിക്കിട്ടുമ്പോന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേച്ച് ആ കഷ്ണം പിന്നെ തേക്കേണ്ടി വരും. അവർ വടിച്ച് തരും, അല്ലെങ്കിൽ തൊലി ഒലിച്ചൊക്കെ തരും. നല്ലതായിട്ട് കിട്ടും കേട്ടോ. ചാളയൊക്കെയാണ്, ചാളയൊക്കെ വെട്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ കൊല്ലും. ചാളയൊക്കെ വന്ന് വെട്ടിയാൽ മതി എന്ന് പറയുള്ളൂ. ചാളയൊക്കെ പെട്ടെന്ന് വെട്ടിക്കഴിയണ മീനല്ലേ, അതെന്തിനാണ് വേറൊരാളെ ബുദ്ധിമുട്ടിക്കണത് എന്നൊക്കെ പറയും. അതാണ് ഞാൻ ചാള, കുഞ്ഞി ചാള ഇപ്പോഴത്തെ ആ ഒരു ഇതാണെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ നെയ്യുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മൈത്രേമി ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇതിങ്ങനെ അല്ല ഇങ്ങനെ ഇതായി അലമ്പിപ്പോണത് നെയ്യുണ്ടായിട്ടാണത്രേ. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ തേച്ച് വെളുപ്പിച്ചെടുത്തിട്ട് കറിയുമാക്കി വെച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ പോകാൻ പോണത്. മുറ്റോടിയും പെരടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
എനിക്കിന്ന് ഉച്ചവരെ ഉള്ളൂ.
ആ സുതപ്പന് ഇന്ന് ഉച്ചവരെ ഉള്ളൂ. സുധുവിൻ്റെ നാടകത്തിൻ്റെ ആ ഘടോൽഗജന പഠിക്കാനായിട്ട് ഇന്ന് ടീച്ചർ കുറച്ച് സമയം കൊണ്ട് ഇരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുത്തിയിട്ടപ്പോൾ ഞാൻ സുധുവിനെ വൈകുന്നേരം വിളിച്ചുകൊണ്ട് വരുള്ളൂ. അങ്ങനെ പിന്നെ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെ നടക്കണമെന്ന്. കഴിക്കാനായിട്ട് ദോശ മാവ് ഇത്തിരിയും കൂടി ഉണ്ട്. ദോശ തന്നെയാണ് ഇത് 2-3 ദിവസമായിട്ട് ദോശയുണ്ട്. ഇനിയിപ്പം നാളെ മറ്റന്നാളൊക്കെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഇനി നാളത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വെള്ളയപ്പം മതിയാ? ഓ, അപ്പത്തിന്നൊരു മാറ്റം പിടിക്കുമെന്നായിരിക്കും.
മതി. കുറുമക്കഥ.
ആ വെള്ളയപ്പം കുറുമക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിനി എല്ലാവരും. ഇപ്പം നാളേക്കിനി ചേച്ചിയൊക്കെ വരും, നമ്മൾ കടക്കരയിൽ നിന്ന് അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ വരും. എല്ലാവരും ഒക്കെ ഉണ്ടാവും ഇനി അടുത്ത ദിവസങ്ങളിൽ. ഇപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് കളിയുള്ള കാരണം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കളി കഴിഞ്ഞിട്ട് വരാനായിട്ടൊക്കെ. ഇവിടെ പെരുന്നാൾ അമ്മയുടെ പള്ളിയും കൂടിയാണല്ലോ. അമ്മ ഇവിടെ ജനിച്ചു വളർന്നതായതുകൊണ്ട് അമ്മ പണ്ട് ചെറുതിലേ മുതൽ ഓടിക്കളിച്ച പള്ളിമുറ്റവും പള്ളിയുമൊക്കെ ആയതുകൊണ്ട് അമ്മക്ക് ആ ഒരു നൊസ്റ്റുണ്ട്. അപ്പോൾ പള്ളിപ്പെരുന്നാൾ നമ്മൾ വലിയ ആഘോഷമായിട്ട് ഉത്സവവും പള്ളിപ്പെരുന്നാളും നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന കാര്യമാണ് കേട്ടോ. ഉത്സവമാണെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ച് പള്ളിപ്പെരുന്നാൾ അടിപൊളിയായിട്ട് നമുക്ക് പള്ളിപ്പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അടിപൊളിയായിട്ട് ഇടാട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാനെന്നാ
ഭയങ്കര ലൈറ്റൊക്കെയാണ് പള്ളിയിൽ.
അതെ ഭയങ്കര ലൈറ്റൊക്കെയാണ്. ഞാനൊരു ചെറിയ ഷോർട്സ് പോലെ എന്തെങ്കിലും എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാനിന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ പകല്. അപ്പോൾ ഈ വീഡിയോ വരുമ്പോഴേക്കും ആ വീഡിയോ വന്നിട്ടുണ്ടാവും.
അതില് പക്ഷെ അധികം ഇതാവണില്ല.
ആ അധികം ലൈറ്റ് ഭയങ്കര കൂടുതലാണ്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്. വഴിയൊക്കെ നമ്മുടെ വഴിയൊക്കെ ഇങ്ങനെ അലങ്കരിക്കും.
ഇടക്കിടക്ക് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും.
ഈ പ്രാവശ്യം ഇത്തിരി കുറവായിരിക്കുള്ളൂ. നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ ഇതായതുകൊണ്ട് കുറച്ച് കുറവാണ് കാര്യങ്ങൾ ചെയ്യണത്. ഒരു പേരിനാണ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം അതൊക്കെ എല്ലാവരും നമ്മുടെ ഈ വഴിയൊക്കെ അലങ്കരിക്കണ ഞങ്ങളും എല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ല രസമായിരിക്കുള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പുറകെ കാണിച്ചു തരാം. ഞാനപ്പോൾ ഇന്ന് ഇതെന്താക്കുമെന്ന് നോക്കട്ടെ. ഇതെന്തായാലും കറി വെക്കും. ഞാനിത് കറി വെക്കാനും ഇത് വറക്കാനുമാണ് ഇരിക്കുന്നത്. ഇത് കറി വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തേക്കാവുമല്ലോ. പിന്നെ നാളത്തേക്കും ഇനി കറിക്ക് നോക്കണ്ടല്ലോ. അപ്പം ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് വെട്ടിയിട്ട് കാണാം.
കാണാം.
ഹലോ, അപ്പോൾ ദേ നമ്മൾ പോവാനൊക്കെ റെഡിയായല്ലോ സുധു?
അതെ.
പോവാനൊക്കെ റെഡിയായി. അപ്പോൾ ദേ നമ്മൾ എല്ലാം കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് ദോശയായിരുന്നു. ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ച് ഞങ്ങൾ സെറ്റായി. അപ്പം നമ്മുടെ മീനൊക്കെ ഞാൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തല്ലേ സുധു? ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ മീൻ കറി വെച്ചത്. അയ്യോ സുധു ലൈറ്റൊക്കെ ഓഫ് ചെയ്താ. അപ്പോൾ ദേ നമ്മുടെ മീൻ
ആ.
മീൻകറിയൊക്കെ ഇവിടെ തിളപ്പിച്ചങ്ങോട്ട് വെച്ചേക്കുന്നുണ്ട്. ഇനി തിളപ്പിച്ച് ഒന്നിച്ച് വെച്ചേക്കാണ്. ചാളനെ വറക്കാനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പുകയിനൂടാ, മീനിൻ്റെ മണ്ണുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം കത്തിച്ച് വെച്ചതാണ്. അപ്പം കറി കുഴപ്പമില്ല. കറി ഞാൻ ഉള്ളി മെരക്കി ഇട്ടിട്ട് ഇങ്ങനെ പീച്ച് വാട്ടാനൊന്നും നിന്നില്ല, വാട്ടിയില്ല. പുളിയിൽ പറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട് കൂടുതൽ. പിന്നെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലോ തിരിച്ചുകൊണ്ടിരിക്കണ. അപ്പം അങ്ങനെ പറ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം കൂട്ടിയാലും ഒരു രസം ഉണ്ടാവില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും പുളിയൊക്കെ പിടിച്ച്. അപ്പം ഇനി ഒന്നും കൂടി നമ്മൾ വൈകുന്നേരം തിളപ്പിക്കണ കാരണം ഞാനൊരു ഇത്തിരി വെള്ളം കൂടുതലായിട്ടാണ് തിളപ്പിച്ചൊക്കെ വെച്ചേക്കണത്. ചാള വറുക്കാനൊക്കെ പുരട്ടി വെച്ച് ഇനി വൈകുന്നേരം വന്നാൽ നമുക്ക് വേഗം തന്നെ പഠിത്തവും കഴിഞ്ഞ്. നാളെ ഇനി ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ പഠിക്കാനായിട്ട് ഗംഭീരമായിട്ട് ഉണ്ടാവില്ല. അപ്പം പരിപാടി കാണാനൊക്കെ പോവാം. പരിപാടി കാണുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള വീട്ടിലെ പരിപാടികളാണ് നമ്മുടെ വീഡിയോ, രാവിലത്തെ വീഡിയോയിൽ ഇന്ന് എല്ലാവരും കണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.